Hello guys, it's mission, welcome back to my junction. ലോക പാടുന്നത് ഇവിടെ എന്താണെന്ന് വെച്ചാൽ Kannur Mattool പെറ്റ് സ്റ്റേഷനിലാണ് നമ്മൾ പോയത്. അവിടെ ഇങ്ങനെ കാണാൻ മാത്രമല്ല, നമുക്ക് ഇങ്ങനെ കയ്യിൽ എല്ലാ ജീവികളെയും വെച്ച് തരും. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലുടെ അടക്കാം. ഇവിടെ കിടക്കുന്നു എന്ന് വെച്ചാൽ ആദ്യമേ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലോട്ട് എടുക്കാം. ഇനി നമ്മൾ ടിക്കറ്റ് എടുത്ത് അകത്തേക്ക് പോവുകയാണ്. ഇവിടെ ഹോഴ്സുണ്ട്. ഈ ഹോഴ്സിൻ്റെ പേര് ടോർക്ക് എന്നാണ്. ഇതിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെ ഒരു ഹോഴ്സും കൂടി ഉണ്ട്. അതിൻ്റെ പേര് ബോണി എന്നാണ്. ഇതിൻ്റെ മുകളിൽ നമ്മളെ കയറ്റി കൊണ്ടുപോകാറുണ്ട്. അപ്പം അതിനു വേണ്ടി ഈ ഹോഴ്സിനെ കൊണ്ടുപോകുന്നുണ്ട്. അതിൻ്റെ ഇപ്പുറം തന്നെ ഒരു ബീച്ചുണ്ട്, അവിടത്തേക്കായിരിക്കും. ഇനി അതിൻ്റെ റൈറ്റ് സൈഡായിട്ട് നല്ല അടിപൊളിയായിട്ട് ഒരു ഫിഷ് പോണ്ടും ഉണ്ട്. ഇതിന് കൊടുക്കേണ്ട ഫുഡ് നമുക്ക് വാങ്ങാൻ കഴിയും, വാങ്ങിയിട്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്. അപ്പം ഇത് നമ്മുടെ കൈ വെച്ചുകൊടുത്താൽ തന്നെ വരും. ഇതിൻ്റെ സൈഡിലേക്കൂടി പാറക്കെട്ടിൻ്റെ ഉള്ളിലോട്ട് നല്ല ആൽഗയെല്ലാം പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വെള്ളം വരാൻ കാണുമ്പോൾ എന്താ രസമല്ലേ. അപ്പോൾ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഫുഡില്ലാതെ മീനുകൾക്ക് ഇതിലേക്ക് കൈയിടാൻ പറ്റില്ല എന്നും മീനുകളെ പിടിക്കാൻ പറ്റില്ല എന്നെല്ലാം എഴുതി വെച്ചിട്ടുണ്ട്. ആ ഗ്ലാസിൻ്റെ ഉള്ളിലോട്ട് ഫിഷിനെ കാണാൻ നല്ല രസമുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ സെൻറ്ററിലോട്ട് ഉള്ളിലേക്ക് കയറാനുണ്ട്, അതിലോട്ട് കയറിയിട്ടുണ്ട്. അപ്പം ഇവിടെ ഡക്കെല്ലാം ഉണ്ട്. അപ്പോൾ ഡക്കിനെ അവിടെ പോണ്ടെല്ലാം ആക്കി കൊടുത്തിട്ടുണ്ട്. ഓരോ ഡക്കിനും പോണ്ടും അവർക്ക് അനുയോജ്യമായ സ്ഥലവും എല്ലാം ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത് പണ്ട് ഇങ്ങനെയല്ലായിരുന്നു ഉണ്ടായത്. ഇത് മാറ്റം വരുത്തിയതിന് ശേഷം ഞാൻ ഇപ്പാണ് പോകുന്നത്. പണ്ട് കുറേ പോയിട്ടുണ്ട്. ഇവിടെ വലിയൊരു ഫിഷ് പോണ്ടിൽ ജെയിൻ്റ് അരാപ്പയ്മയുണ്ട്. അതിൻ്റെ ഇപ്പുറത്ത് ഓസ്കാറെല്ലാം ഉണ്ട്.
അപ്പം അത് കഴിഞ്ഞ് കുറച്ച് ഇങ്ങോട്ട് വന്നാൽ ചെറിയ ചെറിയ കേജായിട്ട് അതിൽ കുറേ പക്ഷികളെല്ലാം ഉണ്ട്. ഓരോത്തിന്റെ ഉള്ളിലും വ്യത്യസ്തമായ വാളാണ് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം റോക്ക് വെച്ചിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കാണുമ്പം തന്നെ നല്ല വെറൈറ്റി ആയിട്ടാണ് തോന്നുന്നത്. ഈ ബേർഡിൻ്റെ പേര് മക്കോ എന്നാണ്. പിന്നെ ഇവിടെ ഒരു പേര ഡക്കുണ്ട്. ഇത് റെഡ് മക്കോ ആണ്. പിന്നെ നമ്മുടെ ആഫ്രിക്കൻ ലവ് birds ഇവിടെയുണ്ട്. നമ്മുടെ ഇഗ്വാന ഇവിടെ പാവത്താനായിട്ട് ഇരിക്കുന്നുണ്ട്. അതിന് നമുക്കൊന്ന് തലോലി കൊടുക്കാം. ഇത് എക്ലൈറ്റസ് ആണ്. പിന്നെ നമ്മുടെ ഗ്രേ പാരറ്റ് ഉണ്ട് ഇവിടെ. നമ്മൾ ഇവിടെ ഒരു പ്രത്യേകത വെച്ചാൽ ഓരോ കേജിലും ഓരോരോ വ്യത്യസ്തമായതുകൊണ്ട് ഓരോ കേജാണ് നല്ല ഇതുണ്ട്. അതും കഴിഞ്ഞിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഇവിടെ മിനിയേച്ചർ കുതിരയുണ്ട്. ഇതിൻ്റെ പേര് സുഹറ എന്നാണ്. പിന്നെ നമ്മുടെ ഇവിടെ ഒരു ആടുണ്ട്. പിന്നെ അവിടെ ചെറിയ കവുണ്ട്. അതിനെ കാണാൻ തന്നെ നല്ല രസമുണ്ട്. പിന്നെ നമ്മുടെ ഒട്ടകപക്ഷിയാണിത്. ഇഗ്വാന നമ്മളെ നോക്കി ചിരിക്കുന്നുണ്ട്. അപ്പം ഇത് എമു ആണ്. അപ്പോൾ ഇവിടെ ഒരു ക്യാമലുണ്ട്. ഇതിന് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇസിയാൻ വിളിച്ച് ഞാൻ ഓടിപ്പോയാണ് ചെയ്തത്. ഇതിനെ കാണാൻ അതിൻ്റെ കുട്ടി തന്നെ അവിടെയുണ്ട്. ക്യാരറ്റും കുക്കുംബറും കട്ട് ചെയ്ത് അവിടെ ഇതിന് കൊടുക്കാൻ തന്നെ വെച്ചിട്ടുണ്ട്. അത് നമ്മൾ കൊടുക്കുകയാണ്.
ഇവിടെ ഗോട്ടുണ്ട്. ഇത് നമ്മുടെ ഡോങ്കിയാണ്. പിന്നെ ഈ petstation എഴുതിയിട്ട് ഇവിടെ ഫോട്ടോ എടുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെയാണ് കയ്യിൽ വെച്ചെടുത്തിട്ട് ഫോട്ടോ എടുക്കുന്ന സ്ഥലം. അപ്പം ഞാൻ മക്കാവിനെ വെച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെയാണ് ഈ പാമ്പിനെ വെക്കേണ്ട ഒരു സമയം വന്നത്. അപ്പൊ ഇതിനെ ഞാൻ ഇതുവരെ വെച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് വെക്കുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ എല്ലാവർക്കും എന്ന് ഇത് തോന്നും, പക്ഷെ പാമ്പിനെ കൈയെടുക്കാൻ ഒരു ധൈര്യം വേണം. നെക്സ്റ്റ് ഈ പാമ്പിനെയും കൂടി എടുത്ത് വെക്കണമെന്ന ആഗ്രഹത്തോടെ ഞാൻ പിന്നെ അവിടത്തേക്ക് പോയി. ഫൈനലി നമ്മൾ ഗ്രീൻ സ്നേക്കിനെയും കൂടി വെച്ചിട്ടുണ്ട്. ഇത് ജീവനില്ല കേട്ടോ, എങ്ങാരും വിചാരിക്കേണ്ട ജീവനില്ലാത്തതാണെന്ന്. പിന്നെ നമ്മുടെ കുഞ്ഞി ഇഗ്വാനയുണ്ട്. പിന്നെ നമ്മൾ കുഞ്ഞിനൊന്നും വെക്കൂല, നമ്മൾ വലുതിനെ നോക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഗ്രേ പാരറ്റിനെ വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പക്ഷികളെ മേത്ത് വെച്ച് ഒരു ഇതാക്കലാണ് നമ്മ. പിന്നെ ഇനി നമ്മ അങ്ങോട്ട് പോവുകയാണ്. അവിടെ കുറേ ഡോഗ്സ് ഉണ്ട്. ഞാൻ ഡോഗിനോട് എന്തെല്ലാം ആക്കുന്നുണ്ട്. അപ്പോൾ ഈ ഡോഗ്സ് എല്ലാം നല്ല ഉറക്കത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ കന്നാസ്. പിന്നെ നമ്മ അങ്ങോട്ട് പോവുകയാണ്. അപ്പം അതിലൂടെയാണ് നമ്മൾ ഫസ്റ്റ് കയറിയത്. പിന്നെ തിരിച്ച് ഇവിടെ തന്നെ എത്തിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് പോകണം. അതിനു മുമ്പ് നമ്മുടെ ഫിഷിന് തീറ്റ കൊടുക്കേണ്ടതുണ്ട്. ഇവിടത്തേക്ക് പോയാണ്. നേരത്തെ കണ്ടതിനെക്കാട്ടി അടിപൊളിയാണ് ഇവിടെ. ഇവിടെയാണെങ്കിൽ കുറേ ഫിഷും ഉണ്ട്, നല്ല അടിപൊളിയാണ്. വെക്കുമ്പം തന്നെ ഇതാ ഞാൻ കൈ വെച്ചിട്ടുണ്ട്, ഇക്കിളിയാവുന്നുണ്ട്. എന്നിട്ട് ഞാൻ അതിന് വിട്ടുകൊടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഫൈനലി അതിന് തീറ്റ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആദ്യം തീറ്റ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും നമുക്ക് ഇതേ പണിയുള്ളൂ എന്ന്. അപ്പം ഇത് കൈമിലൊക്കെ വന്നത് കാണാൻ നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ കുറച്ച് ചെറുത് നമ്മളടുക്കെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം അതെല്ലാം നശിച്ചു പോയി. അപ്പം ഇതേപോലെ തന്നെ കയ്യിൽ വന്ന് ഫുഡ് എടുക്കാനെല്ലാം ഞാൻ ട്രെയിനിങ് എല്ലാം കൊടുത്ത് ഇതാക്കിയതാണ്. അപ്പോഴത്തേക്ക് അതെല്ലാം പോയി. പിന്നെ നമ്മുടെ ഇഗ്വാന ഇവിടെയുണ്ട്. പിന്നെ അടുത്ത കേജിൽ കുരങ്ങനുണ്ട്.
പിന്നെ അവിടെ പീജിയനാണ്. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് തട്ട് തട്ടായി ആക്കി വെച്ചിട്ടുണ്ട്. എന്ത് പോയാലും ഈ പീജിയൻ പോകില്ല ഈ പെറ്റ് സ്റ്റേഷനിന്ന്. അപ്പോൾ ഇതിനെന്നെ സ്വതന്ത്രമായി കളിക്കാൻ കുറേ സ്ഥലം കൊടുത്തിട്ടുണ്ട്. ഓരോ കേജും വ്യത്യസ്തമായ കളറിലാണ് ആക്കിയത്. അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇവിടെ പീജിയൻ കഴിഞ്ഞ് ഇങ്ങനെ പോവുകയാണ്. ഇപ്പം ഇവിടെ കാറ്റാണ്, ഇത് സ്പിൻസ് കാറ്റാണ്. പിന്നെ ഇവിടെ രണ്ട് ഡോഗുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫിഷ്. പിന്നെ കാറ്റ് ഇങ്ങനെ ഓരോ കേജിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് സ്മോൾ ഫിഷാണ്. ഇതിങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ അടിപൊളിയാണ്, കുറേ എണ്ണം ഉണ്ടായിട്ട്. പിന്നെ അടുത്തൊരു കേജുണ്ട്. പിന്നെ ഇതിൻ്റെ പണി കഴിഞ്ഞിട്ടില്ല. ഈ കേജിൽ ഓസ്കാറുണ്ട്. പിന്നെ ഇതിൽ സ്ക്വിരലുണ്ട്. പിന്നെ ഇങ്ങനെ ഓരോ തട്ടായിട്ട് ഇങ്ങനെ വേർതിരിച്ച് വെച്ചിട്ടുണ്ട്. ഇതിൽ പക്ഷികളെല്ലാം ഉണ്ട്. പിന്നെ ഈ കുഞ്ഞി ഇതിൽ നമ്മുടെ സ്മോൾ റാറ്റാണ്. ഓരോ ഇതും വ്യത്യസ്തമായി ഇങ്ങനെ അലങ്കരിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് ഇപ്പുറത്തേക്ക് വന്നാൽ ഇവിടെ റാബിറ്റ് ഉണ്ട്. ഇവിടെ ഓരോ കേജിലും രണ്ട് രണ്ട് റാബിറ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വലിയ റാബിറ്റാണ്.
ഇത് നമ്മ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഇവിടെ ചെറിയ പാറക്കെട്ടിലോട്ട് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്. പിന്നെ ഇവിടെ മക്കാവ് ഉണ്ട്. മക്കാവക്ക് പാറി കളിക്കാൻ വലിയ കേജാണ് ആക്കി കൊടുത്തിട്ടുള്ളത്. ഓരോന്നിലും ഓരോ പെയർ വെച്ചിട്ടാണ് ഉള്ളത്. ഇത് നമ്മുടെ ഗിനിക്കോയിയാണ്. പിന്നെ നമ്മൾ ഒരു ഗുഹ പോലത്തെ ഇതിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇവിടെ നമ്മുടെ സ്പൈഡറിലുണ്ട്. ഇവിടെ ചെറിയൊരു പൗണ്ടിലെ ഫിഷുണ്ട്. അത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമ്മുടെ കുട്ടികൾക്കെല്ലാം കളിക്കേണ്ട അടിപൊളി സാധനങ്ങളുണ്ട്. ഇതിൻ്റെ ഉള്ളിലേക്ക് കുട്ടികളെ കൂട്ടിപ്പോയാൽ പിന്നെ അവർ തിരിച്ചു വരില്ല, എല്ലാ സാധനവും വേണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇവിടെ ഡ്രോയിങ് ബുക്ക്, ഫിഷ്, അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്തിട്ടേക്കണം. ബൈ.